ആലപ്പുഴ പള്ളിപ്പുറത്ത് നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിൽ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ള സി എം സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അറസ്റ്റ് കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ്. കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ ആരുടേതെന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തും. ജോസി ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ജോസി, വിശദാംശങ്ങൾ, ഈ ഇതാരുടെ മൃതദേഹമാണെന്നതിനെ പറ്റി എന്തെങ്കിലും ഊഹമുണ്ടോ? പ്രതിയുടെ മൊഴി എന്താണ്?
ആ സച്ചിൻ, പന്ത്രണ്ട് മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് യൂണിറ്റ് സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിനോട് ആദ്യം മുഖം തിരിച്ച പ്രതി അവസാനം കുറ്റം സമ്മതിക്കുകയായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് പരിശോധനയിൽ രക്തക്കറ കണ്ടെത്തിയതാണ് നിർണായകമായത്. ജയനമ്മയുടെ ഫോൺ കൃത്യമായ ഇടവേളകളിൽ ഇയാൾ ഉപയോഗിച്ചിരുന്നുവെന്നും വ്യക്തമായിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ജയനമ്മയെ കാണാനാ കാണാതാകുന്നത്. പിന്നീട് ഏറ്റുമാനൂർ പോലീസ് കേസ് അന്വേഷിച്ചിരുന്നു. അപ്പോഴും ഇയാൾ സംശയ നിഴലിലായിരുന്നു. പിന്നീടാണ് Kottayam state crime branch unit case ഏറ്റെടുക്കുന്നത്. എന്തായാലും ഈ ഫോൺ, ജയനമ്മയുടെ കാണാതായ ഫോൺ ചില ഇടവേളകളിൽ ഓണാകുന്നതും ആ സ്ഥലങ്ങളിൽ ഇയാളുടെ സാന്നിധ്യം ഉണ്ടാ ഉണ്ടായിരുന്നതും കേസന്വേഷണത്തിൽ വഴിത്തിരിവ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ഇയാളൊരു മൊബൈൽ ഫോൺ ഒരു കടയിൽ ചാർജ് ചെയ്യാൻ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളുമൊക്കെയും കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ജയനമ്മയുടെ സഹോദരന്റെയും സഹോദരിയുടെയും ഡി എൻ എ സാമ്പിളുകൾ അന്വേഷണ സംഘം ശേഖരിക്കുകയും ചെയ്തു. ഇതൊക്കെ കൂടി ചേർത്തുകൊണ്ടായിരിക്കും കൂടുതൽ വിശദമായ നടപടികളിലേക്ക് പോലീസ് കടക്കുക. ഇപ്പോൾ ഈ മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയ സംഭവത്തിൽ കൊലക്കുറ്റം അതോടൊപ്പം തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാളെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ശരി.